ഇത്തരം ആളുകളാണ് നമ്മളെ പലപ്പോഴും ഫേമസ് ആക്കുന്നത്. നമ്മൾ ഒരു ദിവസം ആരംഭിക്കുന്നതിന് പലപ്പോഴും ചായയൊക്കെ കുടിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഒരു മോർണിംഗ് റുട്ടീനൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ആദ്യം ചെയ്യുന്ന കാര്യം എന്താ? മൊബൈൽ ഫോൺ എടുത്ത് നോക്കുക. മൊബൈൽ ഫോൺ നോക്കുക മാത്രമല്ല, അതിൽ എക്സ്പെഷ്യലി നമ്മൾ മൊബൈൽ ഫോൺ നമ്മുടെ കണ്ണുകൾ ഏറ്റവും പെട്ടെന്ന് ഉടക്കുന്നത് നമ്മളെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലേക്കും അത്തരം ആപ്പുകളിലേക്കും ആയിരിക്കും. പലപ്പോഴും നമ്മളവിടെയൊക്കെ കാണപ്പെടുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഒരു പുതിയതായിട്ട് ട്രെൻഡ് പുറത്തേക്ക് വരിക, അല്ലെങ്കിൽ പുതിയതായിട്ടൊരു ഒരു ഒരു വീഡിയോ പുറത്തേക്ക് വരിക, അത് ട്രെൻഡിങ്ങിലേക്ക് വീഡിയോസ് വരിക, അങ്ങനെ ഒരുപാട് സിറ്റുവേഷൻ നമ്മൾ പലപ്പോഴായിട്ട് കാണാ കാണാറുണ്ട്. ഈ അടുത്ത ഈ അടുത്ത കാലത്തും അങ്ങനെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലപ്പോഴും അതിനെ നമ്മൾ നല്ല രീതിയിലും ആളുകളതിനെ സ്വീകരിക്കാറുണ്ട്, മോശമായ രീതിയിലും ആളുകൾ സ്വീകരിക്കാറുണ്ട്. സ്വീകരിക്കുക മീൻസ് നമുക്കതൊരു ഒരു ട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഉള്ളൊരു പ്രവണത കൂട്ടുന്നതിന് വേണ്ടിയിട്ട് പലപ്പോഴും ഒരു നല്ലൊരു കണ്ടൻറ്റ് റൈറ്ററെ പോലും നമ്മൾ കണ്ടെത്തുന്നത് ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൻ്റെ ഒരു കമൻറ്റ് ബോക്സിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും അല്ലേ? അപ്പോൾ ഞാനതാ ഉദ്ദേശിക്കുന്നത്, നമ്മളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് പലപ്പോഴും ഇത്തരം കമൻറ്റുകൾ അല്ലെങ്കിൽ ഇത്തരം ഒരു ട്രോളാവുന്ന ട്രെൻഡ് ചെയ്യപ്പെടുന്ന ഒരു സിറ്റുവേഷൻ നമ്മളെ മുന്നിൽ നമ്മളെ നല്ല രീതിയിൽ ഹൈപ്പിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പലപ്പോഴും സഹായിക്കാറുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയാണ്. അതായത് നമുക്ക് വേറെ ഒരു പോസ്റ്റ് നമ്മുടെ പേജുകളിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വേറെ ഇഷ്യൂസൊന്നുമില്ല, അല്ലെങ്കിൽ വേറെ ഇപ്പോൾ എന്തെങ്കിലും ഒരു കളിയാക്കലുകൾ അല്ലെങ്കിൽ ഒരു സൈബർ ബുള്ളിങ് പോലുള്ള കാര്യങ്ങൾ നമുക്ക് നേരിട്ടാൽ പോലും നമുക്ക് വേറെ ഇഷ്യൂസ് ഒന്നുമില്ല, മാനസികമായിട്ട് നമ്മൾ തളരില്ല എന്നുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ അത്തരത്തിലൊരാൾക്കാണെങ്കിലും അവർക്ക് പെട്ടെന്ന് ഇത്തരം സോഷ്യൽ മീഡിയ പേജുകളിലൂടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് നല്ലൊരു വരുമാന മാർഗം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഒരു കുറച്ചുകൂടി ഒരു ഫെയിം ആവാൻ വേണ്ടി പറ്റും എന്നുള്ളത് നമ്മളറിയാതെ പോകുന്നൊരു കാര്യമാണ്. നമ്മൾ വലിയ കാര്യത്തിൽ ഒരാളുടെ പേജ് എടുത്ത് അല്ലെങ്കിൽ ഒരാളുടെ വീഡിയോ എടുത്ത് നമ്മൾ ട്രോൾ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ വീണ്ടും വീണ്ടും നമ്മൾ ആരെയാണോ ട്രോളുന്നത് അല്ലെങ്കിൽ നമ്മൾ ആരുടെ വീഡിയോ എടുത്തിട്ടാണ് അതിനെ കൂടുതലായിട്ട് റിയാക്ട് ചെയ്യാനൊക്കെ ട്രൈ ചെയ്യുന്നു, അവർ വീണ്ടും വീണ്ടും സക്സ് കുറച്ചുകൂടെ സക്സസ് ആയിക്കൊണ്ടിരിക്കുക. സക്സസ് മീൻസ് അവരുടെ പേജിലേക്ക് വീണ്ടും ഒരുപാട് എൻഗേജ്മെൻറ്റുകൾ വരിക, ഒരുപാട് എന്താ പറയുക ആക്ടിവിറ്റീസുകൾ നടക്കുക, ട്രെൻഡിങ് ലിസ്റ്റിലേക്ക് വരിക, അത്തരം കാര്യങ്ങളൊക്കെ പലപ്പോഴും നടക്കാറുണ്ട്. അത് വളരെ മനോഹരമായിട്ട് അല്ലെങ്കിൽ വളരെ ട്രിക്കിയായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ആ ഒരു പേജ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ശരിക്കും സക്സസ് ആവാൻ വേണ്ടി പറ്റും. നമ്മളിത്തരത്തിൽ ഒരാളുടെ പേജ് കയറിയിട്ട് നമുക്കിപ്പോൾ ഈവൻ ആ ഒരു കോണ്ടൻറ്റ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ ട്രോൾ ചെയ്യുന്നുണ്ട്, നമ്മളതിനെ സൈബർ ബുള്ളിങ് എന്നൊക്കെ പറയും. സൈബർ ബുള്ളിങ് കൊണ്ട് ബുദ്ധിമുട്ട് നേരിട്ട ഒരുപാട് ആളുകളുണ്ടാവും, ഉണ്ടാവും എന്നല്ല ഉണ്ട്. നമ്മൾ അത്തരം ബുദ്ധിമുട്ടുകൾ നേരിട്ട ആളുകളെ കുറിച്ചല്ല സംസാരിക്കുന്നത്.
ഇൻ കേസ് ട്രോളുകൾ വന്നു കഴിഞ്ഞാൽ ഓക്കെ, നമുക്ക് ആ ഒരു സ്പിരിറ്റിൽ എടുത്തുകൊണ്ട് ട്രോളുകൾ ചെയ്യപ്പെടുമ്പോഴും നമ്മുടെ പേജിലെ എൻഗേജ്മെൻറ്റ് കൂടുന്നു, നമ്മുടെ കമ ഈ പറയുന്ന പോസ്റ്റുകൾക്ക് കമൻറ്റുകൾ വരുന്നു, ലൈക്ക് കൂടുന്നു, ഷെയറുകൾ ചെയ്യപ്പെടുന്നു എന്ന് തോട്ട് ഉണ്ടാകുന്നതിലൂടെ നമുക്കതിലൊരു മെച്ചപ്പെട്ട രീതിയിലേക്ക് മാറ്റിയെടുക്കാം, ഒരു വരുമാന മാർഗമാക്കി മാറ്റാം എന്ന് ചിന്തിക്കുന്നിടത്താണ് ഒരു കോണ്ടൻറ്റ് ക്രിയേറ്ററുടെ വിജയം ശരിക്കും ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് ഞാൻ തമ്പ്നെയിൽ കൊടുത്തത് ഇവർ നിങ്ങളെ ഫേമസ് ആക്കുന്നുള്ളത്. നമുക്ക് ട്രോൾ നമ്മൾ ഈ പലപ്പോഴും കാണാറുണ്ട് ചില വീഡിയോകൾക്ക് കമൻറ്റ് ബോക്സ് ഓഫാക്കിയിടുന്ന സിറ്റുവേഷനൊക്കെ. പക്ഷെ നമ്മൾ ചിന്തിക്കാതെ പോകുന്നൊരു കാര്യം, കമൻറ്റ് ബോക്സുകൾ ഓഫാക്കിയിടുമ്പോൾ അവിടെ എൻഗേജ്മെൻറ്റ് എന്ന് പറയുന്ന കാര്യം ഇല്ലാതാവാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമ്മൾ കൂടുതൽ ആളുകളിലേക്ക് എത്താനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ കമൻറ്റ് ബോക്സ് ഒഴിവാക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഫേമസ് ആവുന്നതിന് വേണ്ടിയിട്ട് ഇന്നത്തെ കാലത്ത് നല്ല നല്ല വീഡിയോസ് ഇട്ടതിനെ കൊണ്ട് കാര്യമില്ല എന്ന് നമ്മൾ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതായത് എല്ലാവരുടെ കാര്യമല്ല പറയുന്നത്, മിക്കവാറും നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരു കാര്യമില്ലാത്ത, ഒരു സോഷ്യൽ റെലവൻസും ഇല്ലാത്ത കാര്യങ്ങളായിരിക്കും സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ്ങിലായിക്കൊണ്ടിരിക്കുന്നത്. അത്തരം ആളുകൾ പോലും ട്രെൻഡിങ്ങിലായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഫേമസ് ആയിട്ടുള്ള ആളുകൾ ട്രെൻഡിങ് ലിസ്റ്റിൽ വന്നതിൻ്റെ ഭാഗമായിട്ട്, സോഷ്യൽ മീഡിയയിൽ ഹൈപ്പിൽ വന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ തിരിച്ചറിയാതെ പോയ പല വിജയങ്ങളും നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ടും മറ്റ് മേഖലകൾക്ക് വേണ്ടിയിട്ടും നേടിയെടുത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയാതെ പോയിട്ടുണ്ട്. അത് ഈ സോഷ്യൽ മീഡിയ ഒരു ഒരു വല്ലാത്തൊരു ഒരു കളിയാണത്. നല്ല ആളുകൾ ഇവിടെ നല്ലത് എന്ന് ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ നമുക്കെന്തെങ്കിലും അച്ചീവ്മെൻറ്റ്സ് കാര്യങ്ങൾ കൊണ്ടുതന്ന ആളുകൾ നമ്മൾ നല്ലതെന്ന് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഒരു ഒരു ക്രിയേറ്റ് ക്രിയേറ്റീവ് ഉണ്ടാക്കിയിട്ട് അത് ഒരാവശ്യമില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ, ഞാൻ പറയട്ടെ, ഈ ഒരു സോഷ്യൽ മീഡിയ ക്രിയേറ്റേഴ്സ് മോശമാണെന്നല്ല പറയുന്നത്, പക്ഷേ എന്നാലും അങ്ങനൊരു കാര്യമുണ്ട് ഇതിൽ. സൈബർ ബുള്ളിങ് വരുമ്പോഴും അത് നല്ല രീതിയിൽ എടുത്തുകൊണ്ട് ഫേമസ് ആവുന്ന അല്ലെങ്കിൽ കുറച്ചുകൂടെ കാശ് വരുമാനം ഉണ്ടാക്കുന്ന ആളുകളുമുണ്ട്, അല്ലാത്ത ആളുകളുമുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് ചെയ്യണമെന്ന് തോന്നി, കാരണം നല്ല നല്ല വീഡിയോകൾ ചെയ്യുന്ന ആളുകളുടെ പേജസിൽ അല്ലെങ്കിൽ അവരുടെ വീഡിയോസ് അധികം പൊങ്ങി വരുന്നില്ല. പക്ഷേ ഒന്നുമില്ലാത്ത വീഡിയോസ് പല മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ടെന്ന് കാണുമ്പോഴുള്ള ഒരു ചെറിയൊരു വിഷമം മാത്രമാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്ന വരെ it's me Sethulal signing off. Bye.